പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് CH പ്രതിഭാ ക്വിസിൻ്റെ ജില്ലാതല ചോദ്യങ്ങളാണ്. 2024 ഒക്ടോബർ 6 ഞായറാഴ്ച, അതായത് ഇന്ന് നടന്ന UP തല ചോദ്യങ്ങളാണ് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന പേരുള്ള വാതകം? ഹൈഡ്രജൻ. അദൃശ്യ മനുഷ്യൻ എന്ന നോവലിലെ പ്രധാന കഥാപാത്രമായ ശാസ്ത്രജ്ഞൻ? ഗ്രിഫിൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ബുക്ക് ലങ്സ് എന്തിൻ്റെ ശ്വസനാവയവമാണ്? ചിലന്തി. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ഊരൂട്ടമ്പലം UP school ഏത് ജില്ലയിലാണ്? ഇപ്പോൾ ആ സ്കൂളിൻ്റെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട് അല്ലേ? അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്നൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ. തിരുവനന്തപുരത്തുള്ള എൻ്റെ മക്കൾ ആ സ്കൂൾ കണ്ടിട്ടുണ്ടോ? തിരുവനന്തപുരത്തുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത ചോദ്യം, നിറം മാറുന്ന ഒരു ജീവിയാണല്ലോ ഓന്ത്. എങ്കിൽ ഓന്തിനെ പോലെ നിറം മാറാൻ കഴിയുന്ന കടൽ ജീവി ഏത്? നീരാളി. അടുത്ത ചോദ്യം, കായിക പ്രജനനവുമായി ബന്ധമില്ലാത്തത്? വേര്, തണ്ട്, ഭൂകാണ്ഡം, വിത്ത്. ഏതാണ്? ഓർക്കുന്നുണ്ടോ? ഏഴാം ക്ലാസ്സിൽ പുതിയ ബുക്ക് മാറിയിട്ടുണ്ട്, ഫസ്റ്റ് പാഠത്ത് പഠിക്കാണ്ട്. വിത്ത് അല്ലേ? ഇത് ലൈംഗിക പ്രത്യുൽപാദന രീതിയാണ്, മറ്റതെല്ലാം കായിക പ്രജനന രീതിയാണ്. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും 5, 7 ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളും LSS, USS ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട്. എൻ്റെ മക്കളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് സ്കൂൾ സിലബസിൻ്റെ കൂടെ തന്നെ GK പഠിക്കാനുള്ളൊരു സൗകര്യം ഒരുക്കുകയാണ് കേട്ടോ നമ്മുടെ ചാനൽ. 3, 6, 9 എന്നിവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഇതിൽ സംശയിക്കാനൊന്നുമില്ല അല്ലേ? 3-ൻ്റെ ഗുണിതങ്ങൾ നോക്കുക. 18 അല്ലേ ചെറുത്? ഇതിനെ 9 കൊണ്ട് ഗുണിക്കാൻ കഴിയും. അപ്പോൾ 9-ൻ്റെ ഏറ്റവും ചെറുത് 18. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്. എന്നാൽ ഒരാളുടെ പോലും ഡേഷ് നിറവേറ്റാൻ ഉള്ളതില്ല താനും. ഗാന്ധിജിയുടെ ഈ വാക്കുകൾ വിട്ട ഭാഗം പൂർത്തിയാക്കുക. അത്യാഗ്രഹം. 1992 ബ്രസീലിൽ നടന്ന ആദ്യ ഭൗമ ഉച്ചകോടിയിൽ പ്രസംഗിച്ച 12 വയസ്സുകാരി സെവൺ കൂളിസ് സുസുക്കി ഏത് രാജ്യക്കാരിയായിരുന്നു? കാനഡ. സമാധാന നോബൽ ജേതാവ് കൈലാസ് സത്യാർത്ഥിയുടെ ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന പ്രധാനമായും എന്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്? 2014-നാണ് കൈലാസ് സത്യാർത്ഥിക്ക് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിക്കുന്നത്. മലാല യൂസഫ് സായിക്കും 2014 തന്നെയാണ് നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും പ്രായം കുറഞ്ഞ വനിത, നോബൽ പ്രൈസ് കിട്ടിയ വനിത മലാല യൂസഫ് സായിയാണ്. ആൻസർ എന്താണ്? ബാലവേലക്കെതിരെ.
സോൾവ് 3 ഗുണിക്കണം 9 ഗുണിക്കണം 200. മനക്കണക്കിലൂടെ ഉത്തരം കണ്ടെത്തുക. കണ്ടെത്തിയോ? എത്രയാണ് ആൻസർ? 5400. 2020-ൽ രാജ്യത്തെ മികച്ച ഗായികക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? ഓർമ്മയുണ്ടോ? ഏഴാം ക്ലാസ്സിലെ പ്രാവശ്യത്തെ സോഷ്യൽ സയൻസിൻ്റെ ചോദ്യപേപ്പറിൽ ഇവരുമായിട്ട് അഭിമുഖം നടത്താനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓർമ്മയുണ്ടോ? ആരാണ്? നെഞ്ചിയമ്മ. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആൻസർ ചെയ്ത് വിട്ട് കണ്ടില്ലേ? ഒന്ന് പോയി കാണണം കേട്ടോ. പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ ജാവലിൻ ത്രോ താരമായ നീരജ് ചോപ്ര ഏത് സംസ്ഥാനത്ത് നിന്നുള്ളതാണ്? ഹരിയാന. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാര്? Doctor S Unnikrishnan Nair. പേർഷ്യനും ഹിന്ദിയും ചേർന്നുണ്ടായ ഭാഷ ഏതാണ്? ഉറുദു. എല്ലാവർക്കും പാർപ്പിടം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി? ലൈഫ് മിഷൻ പദ്ധതി. സുപ്രീം കോടതിയുടെ 50-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായ ജഡ്ജി ആര്? Justice DY Chandrachud. Indian Olympics അസോസിയേഷൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? PT Usha. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ചൊവ്വ ചുവന്ന ഗ്രഹമെന്നും ഭൂമി നീലഗ്രഹമെന്നും അറിയപ്പെടുന്നു. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത്? യുറാനസ്. CH Muhammad Koya ആദ്യമായി സ്പീക്കറായിരുന്ന സമയത്ത് കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? പട്ടം താണുപിള്ള. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി അധികാരം വിഭജിക്കപ്പെടുന്ന ഭരണഘടനയുടെ സവിശേഷത ഏത് പേരിൽ അറിയപ്പെടുന്നു? ഫെഡറലിസം. സിഖ് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമേത്? ഗുരു ഗ്രന്ഥ സാഹിബ്. പിസികൾച്ചർ ഡാഷ് കൃഷിയാണ്. മത്സ്യകൃഷി. ലാറ്റിൻ ഭാഷയിലെ അസിഡസ് എന്ന വാക്കിനർത്ഥം? പുളിരുചി. ഓക്കെ മക്കളെ, USSന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. എല്ലാ മക്കളും അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ ഇനിയും നൽകുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.